വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിന്റെ കവർ ചിത്രം തയ്യാറാക്കിയത് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപിക രമ്യ സന്ദീപ്.
ഇത്തവണ നിയമസഭയിൽ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന എൻവയോൺമെന്റ് ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കിയത് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപികയായ രമ്യ സന്ദീപാണ്. താൻ തയ്യാറാക്കിയ കവർ ചിത്രം ബജറ്റിനായി ഉപയോഗിച്ചതിൽ സന്തോഷമുണ്ടെന്ന് രമ്യ പറഞ്ഞു. കഴിഞ്ഞ വർഷം ബജറ്റിന്റെ കവർ പേജ് തയ്യാറാക്കാൻ ശ്രമിച്ചെങ്കിലും സമയം വൈകിയതിനാൽ നടന്നില്ല. ഇത്തവണ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നേരത്തെ തന്നെ ചിത്രങ്ങളും ബയോഡേറ്റയും ധനകാര്യ വകുപ്പിന്റെ മെയിലിലേക്ക് അയക്കുകയായിരുന്നു. തുടർന്ന് അവർ നിർദ്ദേശിച്ച ആശയം തയ്യാറാക്കി നൽകി. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയാണ് രമ്യ സന്ദീപ്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സ് പാസ്സായ രമ്യ എറണാകുളം ദർബാർ ഹാളിലുൾപ്പെടെ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭർത്താവ് സന്ദീപ് ശിവപ്രസാദ്, മകൻ ഇഷാൻ ദർശൻ. 2 വർഷമായി സ്കൂളിലെ ചിത്രരചന അധ്യാപികയാണ് രമ്യ. കുട്ടികളുടെ കലാവാസന വളർത്തിയെടുക്കുന്നതിനു വേണ്ടി അവരുടെ ഓരോ കഴിവും ചുമരുകളിൽ പതിപ്പിക്കാൻ രമ്യ ശ്രമിച്ചു.
ഇത്തവണത്തെ എൻവയോൺമെന്റൽ, നമ്മുടെ കേരള നിയമസഭയുടെ എൻവയോൺമെന്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ കവർ പേജ് ഡിസൈൻ ചെയ്യാനുള്ള, കവർ പേജിൽ പെയിൻറ്റിങ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. വളരെ സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ സമയം കഴിഞ്ഞതിനാൽ അത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്രാവശ്യം അത് അവരൊരു ആശയം ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ ടെക്നോളജി ഡെവലപ്മെൻറ്റും അതേസമയം തന്നെ പരിസ്ഥിതിയെ സന്തുലിതമായി പരിപാലിക്കുന്ന രൂപത്തിലുള്ളൊരു ആശയമാണ് അവർ പറഞ്ഞത്. പിന്നെ എഐയുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇനിയുള്ള മുന്നേറ്റങ്ങൾ, അതും ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആശയത്തിന്റെ പുറത്താണ് ചിത്രം ഞാൻ വരയ്ക്കുന്നത്. എന്തായാലും സെലക്ട് ചെയ്യപ്പെട്ടതിൽ വളരെ സന്തോഷം. ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി, അവിടെയെല്ലാം ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു പെയിൻറ്റിങ് ഡിപ്പാർട്ട്മെൻറ്റിൽ. പിന്നീട് തന്നെ 2 വർഷം മുമ്പാണ് എനിക്ക് പെർമനൻ്റ് ആയിട്ട് PSC വഴി കിട്ടിയത്. അപ്പോൾ അതുവരെ ഞാൻ എക്സിബിഷനിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടൊന്ന് അത്രയ്ക്ക് അങ്ങനെ ആക്റ്റീവ് അല്ല, അങ്ങനെയൊക്കെയാണ്. വീണ്ടും സജീവമാണെന്നുള്ള ശ്രമത്തിലാണ്.